ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പ്രതികളെ സംരക്ഷിക്കുന്ന സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ച് കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം കോട്ടയം ഡി സി സിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. കോട്ടയം കളക്ടറേറ്റ് മുമ്പിൽ നടന്ന പ്രതിഷേധ പരിപാടിയുടെ ഉദ്ഘാടനം Thiruvanchoor Radhakrishnan M L A നിർവഹിച്ചു. കേരളം ലജ്ജിച്ച് തലതാഴ്ത്തുന്ന തരത്തിലാണ് സിനിമാ രംഗത്ത് നടക്കുന്ന ആരോപണങ്ങൾ ഉയർന്നിരിക്കുന്നതെന്ന് തിരുവഞ്ചൂർ പറഞ്ഞു.
പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് കുറ്റവാളിയെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്ത് തൊണ്ടി മുതൽ എടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമത്തിലേക്ക് പോവുക എന്നുള്ളതാണ്. ഗവൺമെന്റ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ? ഗവൺമെന്റ് അതിനൊന്നും തയ്യാറല്ല. ഗവൺമെന്റ് അന്വേഷണത്തിന് തയ്യാറല്ല. അവരിങ്ങനെ പമ്മി നിൽക്കുകയാണ്. ആ നില വന്നപ്പോഴാണ് ഓരോ ആളുകളെയും വെളിപ്പെടുത്തൽ ഒന്നൊന്നായി വന്നുകൊണ്ടിരിക്കുന്നത്. വെളിപ്പെടുത്തൽ കൂടി വന്നു കഴിഞ്ഞപ്പോ ഈ നൂറ്റി നാൽപ്പത്തി ഒമ്പത് പേജ് വെട്ടിമറിച്ച ഗവൺമെന്റ് അതിന്റെ യഥാർത്ഥ വശം ജനങ്ങളുടെ മുമ്പിൽ വരാതിരിക്കുന്നതിന് വേണ്ടി അവിടെ കർട്ടനിട്ട ഗവൺമെന്റ്, സത്യസ്ഥിതി ജനങ്ങളിൽ നിന്ന് മറച്ചു വെക്കുന്നതിന് വേണ്ടി നടപടിയെടുത്തൊരു ഗവൺമെന്റ് പിടിച്ചു നിൽക്കാൻ കഴിയില്ലാതെ വന്നു കഴിഞ്ഞപ്പോ അന്വേഷണം നടത്താൻ തീരുമാനമെടുക്കുന്നു എന്ന് പറഞ്ഞത്.
കാറ്റത്ത് മാമ്പഴം പൊഴിയുന്നത് പോലെ പൊയ്മുഖങ്ങൾ മറനീക്കി പുറത്തു വരികയാണെന്നും തിരുവഞ്ചൂർ പരിഹസിച്ചു. ഡി സി സി അധ്യക്ഷൻ നാട്ടകം സുരേഷ് യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ രാജിവെക്കണമെന്നും തിരുവഞ്ചൂർ ആവശ്യപ്പെട്ടു.